മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ നേടിയ തൃത്താല എസ് എച്ച് ഒ മനോജ് ഗോപിക്ക് കൂറ്റനാട് പ്രസ് ക്ലബിന്റെ ആദരം. ചാലിശ്ശേരി എസ് എച്ച് ഒ മഹേന്ദ്ര സിംഹ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വായനാരസം പകരുന്നതിനു വേണ്ടി എരിവും പുളിയും പൊടിപ്പും തൊങ്ങലും ചേർത്ത് വാർത്ത എഴുതുന്ന പ്രവണത അഭികാമ്യമല്ലെന്നും ചില കേസുകളിൽ ഇരയ്ക്ക് നീതി ലഭ്യമാവാത്ത സാഹചര്യം തന്നെ ഇതുമൂലം വന്നുചേരുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പോലീസ് മെഡലിന് അർഹനായ എസ് എച്ച് ഒ മനോജ് ഗോപിയെ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് സി മൂസ പൊന്നാടയും സെക്രട്ടറി ഇസ്മായിൽ പെരുമണ്ണൂർ ഉപഹാരവും നൽകി ആദരിച്ചു. T V M Ali, A C giver, Madhu Koottanad, Raghu Perumannur, Veeravunni Mullath, K Vinod, K G Sunny, Pradeep Cheruvassery, S M Anwar, Umashankar Ezhumangad, Rahees Perumannur, Abubakar Koottanad, Ashraf Desamangalam, Shibin Kokkad, Abubakar മല തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ വേറൊരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പോൾ ലാസ്റ്റാണ് അവിടെ പുതുക്കാടുണ്ടാവുന്നത്. ഒരു ഏഹ്, ഞാൻ സ്റ്റേഷനിൽ നൈറ്റ് ഡ്യൂട്ടി ചെയ്യുമ്പോൾ ഒരു രണ്ട് കുട്ടികൾ അസ്ഥികളായിട്ട് വന്നു. ഏഹ് അതിൽ പറയാത്ത കാര്യങ്ങളാണ് മീഡിയ എഴുതുന്നത്. യൂട്യൂബ് കണ്ട് പഠിച്ചു. പ്രതിയോട് ചോദിച്ചു, ഏ, ഇല്ല. അപ്പോൾ അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ എഴുതുന്നത് കുറച്ച് നല്ലതായിരിക്കും. ഒന്നുമല്ല, പ്രോസിക്യൂഷൻ്റെ ഭാഗം ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞ, അല്ലെങ്കിൽ കുറ്റപ്പെടുത്തല്ല. അപ്പോൾ എന്തായാലും ഈ നമ്മുടെ മനോജ് ഗോപി ഏഹ്, ഏഹ്, തൃത്താല സി ഐ ഇൻസ്പെക്ടർ വളരെ ചുരുങ്ങിയ കാലങ്ങൾ കൊണ്ട് തന്നെ വിശിഷ്ട കേന്ദ്രമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ വിശിഷ്ട സേവനമൊക്കെ വാങ്ങിയിരിക്കുന്നു. അതിനെ നിങ്ങളൊരു അംഗീകാരം കൊടുക്കുന്നത് നല്ല കാര്യമാണ്. പോലീസിന് എന്ത് ചെയ്താലും അംഗീകാരം കിട്ടാറില്ല. ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഏ, വളരെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ അംഗീകരിക്കും. തെറ്റായ കാര്യങ്ങൾ വളരെ അങ്ങനെ വാസ്റ്റായിട്ട് വേൾഡ് വൈഡ് ഇങ്ങനെ പോകും. ഉം. അവസാനം സോറി പറഞ്ഞിട്ട് കാര്യമില്ല. ഏഹ് അപ്പോൾ എന്തായാലും നിങ്ങളത് മനോജ് ഗോപി
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.